കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വിൽപ്പനയ്ക്കായി കാറിൽ കടത്താൻ ശ്രമിച്ച M D M എയുമായി രണ്ടുപേരെ നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. വഴിക്കടവ് പൂവത്തിപ്പൊയിൽ സ്വദേശികളായ നന്നാക്കിൽ വീട്ടിൽ ഉവൈസ്, കൊരമ്പയിൽ വീട്ടിൽ റഹീസ് എന്നിവരാണ് പിടിയിലായത്.
പ്രതികളിൽ നിന്നും പന്ത്രണ്ട് ദശാംശം അൻപത്തിയഞ്ച് ഗ്രാം M D M A കണ്ടെടുത്തു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിൽ ഇന്ന് രാവിലെ പത്ത് മണിയോടെ നിലമ്പൂർ കോടതിപ്പടിയിലെ സ്വകാര്യ ലോഡ്ജിലേക്ക് പോകുന്ന റോഡിൽ വെച്ചാണ് പ്രതികൾ പിടിയിലായത്. പ്രവാസികളായ ഇരുവരും അടുത്തിടെ നാട്ടിലെത്തിയാണ് M D M A കച്ചവടത്തിലേക്ക് തിരിഞ്ഞത്. M D M A തൂക്കുന്നതിനുള്ള ഇലക്ട്രോണിക് ത്രാസും ഇവരുടെ പക്കൽ നിന്നും കണ്ടെടുത്തു. ഉവൈസിന്റെ ഉടമസ്ഥതയിലുള്ള കാർ കോടതിയിൽ ഹാജരാക്കും. വിപണിയിൽ അര ലക്ഷം രൂപയോളം വില വരുന്ന ലഹരി മരുന്നാണ് പ്രതികളിൽ നിന്നും പിടികൂടിയത്. News bureau, Nilambur.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.